സൗദി അറേബ്യയിലെ ഏറ്റവും വലിയ മധുര നാരങ്ങാ മേളയും രാജ്യത്തെ പ്രമുഖ കാർഷിക മേളകളിലൊന്നുമായ 9ാമത് ഹരീഖ് ഓറഞ്ച് ഫെസ്റ്റിവൽ ജനുവരി 1-ന് ആരംഭിക്കും. 10 ദിവസം നീളുന്ന മേളയ്ക്ക് ആതിഥ്യമൊരുക്കാനുള്ള തയ്യാറെടുപ്പുകൾ അൽ ഹരീഖ് ഗവർണറേറ്റ് പൂർത്തിയാക്കുകയാണ്. റിയാദ് നഗരത്തിന്റെ തെക്കുഭാഗത്തുള്ള ഉൾനാടൻ പട്ടണമായ ഹരീഖിലാണ് മേളയ്ക്ക് അരങ്ങൊരുങ്ങുന്നത്. പരിസ്ഥിതി, ജലം, കൃഷി മന്ത്രാലയത്തിന്റെ കീഴിൽ നാഷണൽ അഗ്രികൾച്ചറൽ സർവീസസ് കമ്പനിയാണ് ഈ കാർഷികോത്സവത്തിന്റെ സംഘാടകർ. ഹരീഖ് മേഖലയിലെ തോട്ടങ്ങളിൽ വിളയുന്ന 20-ലധികം ഓറഞ്ച് ഇനങ്ങളിൽപ്പെട്ട ലക്ഷക്കണക്കിന് പഴങ്ങളാണ് മേളയിൽ പ്രദർശനത്തിനും വിൽപ്പനയ്ക്കും എത്തുന്നത്. ഇതിനു പുറമെ പ്രാദേശിക കർഷകരുടെ കൃഷിയിടങ്ങളിൽ നിന്നുള്ള മറ്റ് വിളകളും മേളയിൽ പ്രദർശനത്തിനും വിൽപ്പനയ്ക്കുമായി അണിനിരത്തും. രാജ്യത്തെ മറ്റ് വിപണികളിലേക്ക് എത്തിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹരീഖ് മേളയിൽ ഈ കാർഷികോൽപ്പന്നങ്ങളെല്ലാം പ്രദർശിപ്പിക്കുന്നത്. രാജ്യത്തിന്റെ എല്ലാ ഭാഗങ്ങളിൽ നിന്നുള്ള പതിനായിരക്കണക്കിന് ആളുകൾ 10 ദിവസത്തെ മേളയിലെത്തുക പതിവാണ്. പുറമെ മറ്റ് ഗൾഫ് രാജ്യങ്ങളിൽ നിന്നടക്കം ആളുകൾ വരാറുണ്ട്. മേള സന്ദർശിക്കുന്നവരിൽ സമൂഹത്തിന്റെ നാനാതുറകളിൽപ്പെട്ടവരും ചെറുകിടക്കാരും വൻകിടക്കാരുമായ കച്ചവടക്കാരും ഉണ്ടാവാറുണ്ട്. ഇതുകൊണ്ടാണ് ഫെസ്റ്റിവൽ രാജ്യത്തിന്റെ ഭക്ഷ്യസുരക്ഷ വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന മേളയാണെന്ന് പറയപ്പെടുന്നത്. ഹരീഖിലെ 350 ഓറഞ്ച് തോട്ടങ്ങളിൽ ആകെയുള്ള 94,000 മരങ്ങളിൽ നിന്ന് പ്രതിവർഷം വിളയുന്നത് 5000 ടൺ പഴങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ഇനങ്ങൾ അബൂസുറ, വലൻസിയ സമ്മർ, ബുർത്തുക്കാൽ സുക്കരി, ഷുമതി എന്നീ ഓറഞ്ചുകളാണ്. കൂടാതെ ഡാലിയ നാരങ്ങ, പൊമേലോ നാരങ്ങ, ടാങ്കറിന നാരങ്ങ, ലിമോക്വാറ്റ്, ചുവപ്പും മഞ്ഞയും നിറങ്ങളിലുള്ള ചെറു മധുര നാരങ്ങകൾ, mandarin orange, Abu Shabka orange, quinoa orange, clementine orange എന്നിവയും പ്രദേശത്ത് ഉൽപ്പാദിപ്പിക്കുന്നതിൽപ്പെടും. അത്യപൂർവ ഇനങ്ങൾ ഉൾപ്പെടെ വിവിധ തരം നാരങ്ങ വിളയുന്ന തോട്ടങ്ങളും മേളയ്ക്കെത്തുന്നവർ സന്ദർശിക്കാറുണ്ട്.